Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം സഹകരണ അർബൻ ബാങ്കിന്റെ വിദ്യാഭ്യാസ അനുമോദനം ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപതിന് മനിശ്ശേരി കെ എം ഓഡിറ്റോറിയത്തിൽ നടത്തും. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അനുമോദനമെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. S S L C, plus two, C B S E പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ അനങ്ങനടി, അമ്പലപ്പാറ, മണ്ണൂർ, ലക്കിടി പേരൂർ, വാണിയംകുളം പഞ്ചായത്തുകളിലെയും ഒറ്റപ്പാലം നഗരസഭയിലെയും വിദ്യാർത്ഥികളെ വിജയോത്സവത്തിൽ അനുമോദിക്കും. നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങളെയും അനുമോദിക്കും. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകൾ തിരഞ്ഞെടുത്ത ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സ്കോളർഷിപ്പും വിതരണം ചെയ്യും. നരിവേട്ട സിനിമയിലെ ബാലതാരങ്ങളായ മിഖ, മിയ എന്നിവരെയും അനുമോദിക്കും. വിജയോത്സവം പി മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്യും. മജീഷ്യൻ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് വിദ്യാർത്ഥികളുമായി സംവദിക്കും. കെ പ്രേംകുമാർ എം എൽ എ പങ്കെടുക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ബാങ്കിന്റെ ഇടപാടുകൾ ആയിരം കോടി രൂപയ്ക്ക് മുകളിലാണെന്ന് chairman U Rajagopal, managing director doctor M Ramanunni, general manager in charge S Sanjeev എന്നിവർ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.